ചക്കക്കുരു പാവയ്ക്ക മെഴുക്കുപുരട്ടി. അതിന് ചീഞ്ചട്ടി വയ്ക്കുക, എണ്ണ ഒഴിക്കുക, ചൂടാകുക, പച്ചമുളക് ഇടുക. കറിവേപ്പില ഇടുക. പാവയ്ക്ക ഞാൻ അരിഞ്ഞ് ഉപ്പിട്ട് തിരുമ്മി വച്ചിട്ടുണ്ട്. അത് ഇതിനകത്ത് ഉപ്പിട്ട് തിരുമ്മുമ്പോൾ കയ്പ്പ് കുറഞ്ഞ് കിട്ടും. അതുകൊണ്ട് ഉപ്പിട്ട് തിരുമ്മി ഒഴിക്കുക. ഞാൻ ചക്കക്കുരു ഉപ്പിട്ട് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇടാം. ഇത് വേവില്ലാത്ത ചക്കക്കുരു ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഫ്ലെയിം കൂട്ടി വെച്ച് നമുക്ക് ഒരു 3 മിനിറ്റ് അടച്ച് വേവിക്കാം. കുറച്ചിട്ട് കുറച്ച് നേരം വേവിക്കുക. ഇത്തിരി നെയ്യ് ചേർക്കാറുണ്ട്. ഞാൻ 1 സ്പൂൺ നെയ്യും കൂടി ഇതിനകത്ത് ചേർത്തു.